ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾക്കിന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ മോ അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോൻ്റെ കല്യാണമാണ്. പൊതുവേ നമുക്ക് ആ ഫാമിലി ഫുള്ള് അറിയാം. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുകയാണ്.
നീലവും ചേർത്തില്ല.
കരിക്കോട് സനയിൽ വെച്ചിട്ടാണ് കല്യാണം. പിന്നെ അച്ഛനും കൂടെ റെഡി ആവാനുണ്ട്. അച്ഛൻ റെഡിയായിട്ട് ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. യെസ് അമ്മ, ഇതാണ് അമ്മയുടെ സാരി. ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് മേടിച്ചതാണോ?
അല്ല, കഴിഞ്ഞ കല്യാണത്തിന് വിളിച്ചതാണ്.
കഴിഞ്ഞ ആരുടെ കല്യാണത്തിന്?
ശരത്തൂട്ടൻ്റെ.
ശരത്ത് കൂട്ടൻ. ഓക്കെ, അതെ, പൂവിയും റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മളെവിടെ പോവാ പൂവി?
കല്യാണത്തിന്.
ആരുടെ കല്യാണം?
മധുമാമന്റെ മോന്റെ.
ആ ഓക്കെ, നമ്മളപ്പോൾ ഇനി അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പം എത്രയായി സമയം? ഏതാണ്ട് പതിനൊന്ന്, ആ പതിനൊന്നേ കാല് കഴിഞ്ഞു. പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരു മുപ്പതിനും ഇടയ്ക്കാണ് കല്യാണം. അങ്ങനെ അവസാനം അച്ഛനും റെഡിയായി ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. ഇപ്പം തന്നെ കുറച്ച് ലേറ്റായി, ഇച്ചിരി നേരത്തെ എത്തണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തി. അമ്മയും പൂവിയും welcome drinks കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല സൂപ്പർ welcome drinks ആയിരുന്നു കേട്ടോ. വാട്ടർ മെലോണും ലൈമും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഓഡിറ്റോറിയത്തിൽ എവിടെയെങ്കിലും സീറ്റ് പിടിക്കാമെന്നും പറഞ്ഞ് ചെന്നപ്പോൾ ദേ ഇവിടെ പൂപ്പന്തൽ സെറ്റ് ചെയ്യുന്നിടത്ത് വധു നിൽപ്പുണ്ടായിരുന്നു. ഓഡിറ്റോറിയം മിക്കതും ഫുള്ളായിരുന്നു കേട്ടോ. നമുക്ക് സീറ്റ് അവിടുന്ന് ഇവിടുന്നുമൊക്കെ ഓരോന്നൊക്കെ വെച്ചേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് ഞാനൊരു സീറ്റ് ഒപ്പിച്ച് കൊടുത്ത് എനിക്ക് ഫ്രണ്ടിൽ സീറ്റ് കിട്ടി. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒക്കെ അത്യാവശ്യം എടുക്കാൻ പറ്റി. നല്ല സ്റ്റേജ് ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു സ്റ്റേജ് ഡെക്കറേഷൻ. എനിക്ക് ഈ വൈറ്റ് ഫ്ലവേഴ്സ് വെച്ച് അലങ്കരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഗോൾഡൻ ബാക്ക്ഗ്രൗണ്ടും എനിക്കൊരു സ്റ്റേജ് ഡെക്കറേഷൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നാദസ്വരമൊക്കെ അവിടെ വായിക്കുന്നുണ്ട്. കുറേ നാളിന് ശേഷം ഞാനിപ്പോൾ ഒരു കല്യാണം കൂടുന്നത് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പയ്യൻ്റെ സൈഡാണല്ലോ. അപ്പോൾ ഇതാണ് മധു അങ്കിൾ, ഇതാണ് നമ്മുടെ ചെക്കൻ ജിത്തു എന്നാണ് പേര് കേട്ടോ. പെൺകുട്ടിയുടെ പേര് ശരണ്യ എന്നാണ്. ശരണ്യയെ ഞങ്ങൾക്കറിയാം. ശരണ്യയുടെ ചേട്ടൻ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അണ്ണൻ ഡോക്ടറാണ്. അപ്പോൾ മധു അങ്കിൾ, ജിത്തു, രേഖ ആൻറ്റി, രേഖ ആൻറ്റിയുടെ മോള്, മോളുടെ പേര് ഞാൻ മറന്നുപോയി. എനിക്ക് അനിയത്തിയെ ഒരുക്കി വെച്ചത് ഒരു അങ്ങനല്ല ഒരുങ്ങി വന്നത് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ സാരിയും അവൾ ഒരുങ്ങിയതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ വധു ഒരുങ്ങിയത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെയാണ് വധു ഒരുങ്ങി വന്നത്. ആ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആ പർപ്പിൾ സാരി ഉടുത്ത ഒരാൾ തിളങ്ങി നിൽക്കുന്ന കണ്ടോ, അതാണ് ഞങ്ങളുടെ അഭിരാമിക്കുട്ടി. അഭിരാമിയെ ഒരുങ്ങി വന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ഇവിടെ മൊത്തത്തിൽ ഞങ്ങൾക്ക് അറിയാവുന്നവരായിരുന്നു കേട്ടോ. പെണ്ണിൻ്റെ വീട്ടുകാരായാലും എന്ന് വെച്ചാൽ ആ ഓഡിറ്റോറിയത്തിൽ ഇരുന്ന നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരെ ഞങ്ങൾക്ക് അറിയാവുന്നതായിരുന്നു. ഞാൻ ഇപ്പോൾ വലത്തോട്ട് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും എല്ലാം പരിചയക്കാരായിരുന്നു. അങ്ങനെ അവിടെ താലികെട്ട് നടക്കുകയാണ്. താലികെട്ട് കഴിഞ്ഞു. പെണ്ണും ചെറുക്കനും നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നു. ഞാൻ പെട്ടെന്ന് അച്ഛനെയും അമ്മയൊന്നും നോക്കിയില്ല, ഞാൻ നേരെ കഴിക്കാനായിട്ട് താഴോട്ട് പോയി. ഞാനും പോയി ഒരു സീറ്റ് പിടിച്ചു. അമ്മയ്ക്കും അച്ഛനും സീറ്റ് കിട്ടിയോ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അവർക്കിപ്പോഴേ വിശന്നില്ലായിരുന്നു. ആ ഞാൻ വിശക്കുന്നതുകൊണ്ട് നേരെ കയറി ഇങ്ങിരുന്നു. ഭൂവിക്ക് സെപ്പറേറ്റ് ഒരു ഇല കൊടുത്തു. മറ്റേത് ഞാൻ എനിക്കും അവൾക്കും കൂടി ഒരു ഇലയെ മേടിക്കത്തുള്ളൂ. തന്നെ ഈ ഈ ഇലയിലൊക്കെ ആണെങ്കിൽ അവൾ തന്നെ വാരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ തന്നെ വാരി കൊടുക്കണം. ഭയങ്കര മടിയാണ്. ഞാനുണ്ടെങ്കിൽ ഞാൻ തന്നെ വാരി കൊടുക്കണം. പക്ഷേ ഇലയിലായതുകൊണ്ട് ഒറ്റയ്ക്ക് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അവൾക്ക് സെപ്പറേറ്റ് ഒരു ഇല കൊടുത്തു. പിന്നെ നമ്മുടെ കറികളൊക്കെ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ശർക്കര വരട്ടിയും ചിപ്സും എല്ലാം ഭൂവി അങ്ങ് എടുത്ത് കഴിച്ചു. പിന്നെ ഇവൾ ഈ കറികളൊന്നും തൊടില്ല, എല്ലാം ജസ്റ്റ് അങ്ങനെ തന്നെ വെച്ചേക്കത്തുള്ളൂ. പിന്നെ ആപ്പാടെ ആ കൂട്ടത്തിൽ നിന്ന് എടുക്കുന്ന മാങ്ങാച്ചാറാണ്. അപ്പോൾ ഭൂവിയുടെ ഇലയാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. കാര്യം എൻ്റെ ഇലയിലെ പകുതി സാധനം ഞാൻ തിന്ന് തീർത്തു വിശപ്പ് കൊണ്ട്. അങ്ങനെ പരിപ്പും എത്തി പപ്പടവും എത്തി. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്, കഴിച്ചൊന്നും എടുത്തില്ല. ലാസ്റ്റ് മൂന്ന് കൂട്ടം പായസവും ബോളിയായിട്ട് ഞങ്ങൾ സദ്യ ഫിനിഷ് ചെയ്ത് കുറച്ച് നേരം ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഫാമിലി ഫ്രണ്ട്സുമായിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ അവിടെ നടക്കുമായിരുന്നു.
പിന്നെ അച്ഛനും അമ്മയും കഴിച്ചിട്ട് വന്ന് ഞങ്ങൾ ഇറങ്ങാനായിട്ട് നിന്നപ്പോഴാണ് അജയൻ അങ്കിളിനെ കണ്ടത്. ഇത് അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അജയൻ അങ്കിൾ. പിന്നെ അമ്മയുടെ വനിതാ വേദിയിലെ അംഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇവരൊക്കെ ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ്. ഇത് നമ്മുടെ സുന്ദരി ആൻറ്റിയും ദേവൂട്ടിയുമാണ്. ദേവൂട്ടിയുടെ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലേ സ്റ്റിച്ച് ചെയ്ത് വെച്ചത്. ഇങ്ങനെ എല്ലാവരും ചെതറി നിൽക്കാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കും. ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ നിന്നു. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന നസീം ആൻറ്റി, സുമ ആൻറ്റി, നീല ചുരിദാറിട്ട സലീന ആൻറ്റി, ബേബി മാമ, സുന്ദരി ആൻറ്റി, ഹസീന ആൻറ്റി, അബിത ആൻറ്റി, അജീത്ത, അജീത്ത അമ്മ വിളിക്കുന്നതാണ് അജി ഉമ്മ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ തിരിച്ച് അജയ് മാമനും ഉണ്ടായിരുന്നു. ശർക്കര വരട്ടിയുടെ ടേസ്റ്റ് വായിന്ന് വിട്ട് മാറാത്തതുകൊണ്ട് ഇനി ഒരു കവർ ശർക്കര വരട്ടി കൂടെ മേടിച്ച് തരുമോയെന്ന് പോയി ചോദിച്ചതാണ്. പിന്നെ നേരെ ഞങ്ങൾ വൈകുന്നേരം ഒരു ആറരയൊക്കെ ആയപ്പോൾ റിസപ്ഷൻ എത്തി. റിസപ്ഷൻ്റെ ആ സ്റ്റേജും കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഇപ്പോൾ എല്ലാം വെറൈറ്റി വെറൈറ്റി സ്റ്റേജ് ഡെക്കറേഷൻസാണ് വരുന്നത്. അപ്പോൾ പിന്നെ അമ്മയും ഭൂമിയും ഞങ്ങളൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്ന് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര റഷായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ജിമ്മിനെ അവിടെ വെച്ച് കണ്ടു. ജിമ്മിയും പിന്നെ അവളുടെ ഹസ്ബൻഡ് ജോബിനും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇത് പിന്നെ പ്രിയ ആൻറ്റി, അജിത ആൻറ്റി, സുമ ആൻറ്റിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ഒരു പാട്ട് കേട്ട് പോയി അവിടെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഇത്രയും ഫ്രീ ആയിട്ടൊരു കല്യാണത്തിന് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. മറ്റേത് കല്യാണത്തിനൊക്കെ കൊണ്ടുപോയി അടങ്ങി ഒതുങ്ങി അവിടെ നിൽക്കുന്നതാണ്. പക്ഷെ ഇവർക്കൊരു ഇവിടെ വന്നപ്പോഴത്തേക്കും എല്ലാവരും പരിചയക്കാരാണ്, ഫുൾ ഫ്രീഡമായിരുന്നു. ലഡ്ഡു എടുത്തിട്ട് മുഖത്ത് ലഡ്ഡു കയ്യിൽ വെച്ചിട്ട് അടങ്ങി വന്നിട്ടായിരുന്നു അവൾ ഫുൾ കളിച്ചിരുന്നത്. പിന്നെ പറ്റിയില്ല ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ അവർ ഫാമിലി ഫോട്ടോ എടുത്തതാണ് കേട്ടോ എല്ലാവരും കൂടെ. അതുമാണ് ഞങ്ങൾ ഫുൾ ഫാമിലി ആയിരുന്നു ഇത്. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് എല്ലാവരും ബ്ലാക്ക് ഡ്രസ്സ് പറഞ്ഞിട്ടുകൊണ്ട് വന്നതാണ്. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.